കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയിലെ നട്ടെല്ലായ ആശാ പ്രവർത്തകർ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ഇപ്പോഴിതാ സംസ്ഥാനത്തെ അതിദാരിദ്ര്യ നിർമ്മാർജന പരിപാടിയുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് മലയാളികളുടെ പ്രിയ താരങ്ങളായ മമ്മൂട്ടിക്കും മോഹൻലാലിനും തമിഴ് സൂപ്പർ താരം കമൽഹാസനും തുറന്ന കത്ത് നൽകിയിരിക്കുകയാണ് ഈ ആശാപ്രവർത്തകർ. നവംബർ ഒന്നിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന അതിദാരിദ്ര്യ വിമുക്ത കേരളം പ്രഖ്യാപന പരിപാടിയിൽ പ്രത്യേക അതിഥികളായി പങ്കെടുക്കാനിരിക്കുന്ന താരങ്ങൾ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് ആശാപ്രവർത്തകരുടെ പ്രധാന ആവശ്യം. സംസ്ഥാനത്തെ അതിദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന സർക്കാർ വാദം ഒരു വലിയ നുണയും കാപട്യവുമാണെന്നും ഈ നുണയുടെ പ്രചാരകരായി താരങ്ങൾ മാറരുത് എന്നുമാണ് കത്തിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൂലി വാങ്ങുന്ന ഞങ്ങൾ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാപ്രവർത്തകർ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരല്ല. മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ, മക്കളെ പഠിപ്പിക്കാൻ കഴിയാതെ, ഒരു മാരക രോഗം വന്നാൽ അതിജീവിക്കാൻ പറ്റാതെ കടക്കെണിയിൽപ്പെട്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന അതിദരിദ്രരാണ് ഞങ്ങൾ, ആശാപ്രവർത്തകർ നെഞ്ചിൽ കൈവച്ച് പറയുന്നു. ഞങ്ങളുടെ തുച്ഛമായ കൂലി വർദ്ധിപ്പിക്കാതെ കേരളം അതിദാരിദ്ര്യ വിമുക്തമാണെന്ന് പ്രഖ്യാപിക്കുന്നത് കള്ളവും കാപട്യവുമാണ്. ഈ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുത്താൽ ആ വലിയ നുണയുടെ പ്രചാരകരായി നിങ്ങളും മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ട mohanlal, mammootty, kamalhasan എന്നിവർ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും സെക്രട്ടേറിയറ്റിൽ നിന്ന് മുന്നിൽ സമരം ചെയ്യുന്ന ഞങ്ങളെ വന്ന് കാണണമെന്നും ആശാപ്രവർത്തകർ കത്തിലൂടെ ആവശ്യപ്പെടുന്നു. സംസ്ഥാനത്തെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാപ്രവർത്തകരിൽ പലരും അതിദാരിദ്ര്യത്തിന്റെ പിടിയിലാണ്. പതിനെട്ട് വർഷമായി പൊതുജനാരോഗ്യ രംഗത്ത് നിസ്വാർത്ഥരായി സേവനം ചെയ്തിട്ടും തങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരു പരിഹാരവും കാണുന്നില്ലെന്ന വിഷമത്തിലാണ് ഇവർ. കോവിഡ് പത്തൊൻപത് മഹാമാരിയുടെ സമയത്ത് ജീവൻ പോലും പണയം വെച്ച് ജോലി ചെയ്ത തങ്ങൾക്ക് ആരോഗ്യ മേഖലയിലെ പോരാളികൾ എന്ന പേരും മാത്രമാണ് ലഭിച്ചതെന്നും ശരിയായ വേതനം പോലും കിട്ടുന്നില്ലെന്നും കത്തിൽ പറയുന്നുണ്ട്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president V K Sadanandan, general secretary M A Bindu എന്നിവരുടെ പേരിലാണ് കത്ത് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ ഈ സമരവീഥിയിൽ ഉറച്ചു നിൽക്കുമെന്നും ആശാപ്രവർത്തകർ പ്രഖ്യാപിച്ചു. എന്നാൽ താരങ്ങളുടെ പ്രതികരണം എന്തായിരിക്കുമെന്നും അവർ സർക്കാർ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുമോ എന്നും അറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളീയ സമൂഹം. ഇനി എന്തായാലും അത് കണ്ടു തന്നെ അറിയണം.